ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു കിടിലൻ ഐറ്റമായിട്ടാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒന്നേകാൽ കപ്പളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. റവ ഇവിടെ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. റവ എടുത്ത ആ കപ്പിൽ തന്നെ രണ്ട് കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ പാലെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് കണ്ടോ, പാലെല്ലാം വറ്റി റവയെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് വേണ്ട ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു പാനിലോട്ട് ഒരു കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇതിലോട്ടേക്ക് വേണ്ടത് ഒരു നാലഞ്ച് ഏലക്ക കൂടി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവെല്ലാം ഉരുളകളാക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ ഉരുളകളാക്കി ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇവിടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളകളാക്കി വെച്ചിട്ടുള്ളത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇവിടെ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഈ ഉരുളകളെല്ലാം ഇട്ട് കൊടുക്കാം. ഉരുളകളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇതൊരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് നേരെ തന്നെ നമുക്ക് ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഉരുളകളെല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.